യു ഡി എഫ് പ്രവേശനം നീളുന്നതിൽ പി വി അൻവറിന് അസംതൃപ്തി. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ മുന്നണി പ്രവേശനം വേണമെന്ന നിലപാടിലാണ് അൻവർ. അതേസമയം നാളെ നിലമ്പൂരിൽ ചേരാനിരുന്ന തൃണമൂൽ കോൺഗ്രസ് അടിയന്തര യോഗം മാറ്റിവെച്ചു.
മുന്നണി പ്രവേശനത്തിൽ എന്ന് തീരുമാനമുണ്ടാകുമെന്നതിൽ വ്യക്തതയില്ലാതെ വന്നതോടെയാണ് പി വി അൻവർ തന്റെ അസംതൃപ്തി വ്യക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായി നാളെ നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റിയുടെ അടിയന്തര യോഗം വിളിച്ചു ചേർക്കാനും വിഷയം ചർച്ച ചെയ്യാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ പിന്നീട് യോഗം മാറ്റിവെക്കുകയായിരുന്നു. ചില ചർച്ചകൾ നടന്നതിന്റെ ഭാഗമായാണ് യോഗം മാറ്റിവെച്ചതെന്നാണ് സൂചന. അതേസമയം യു ഡി എഫിന് നിരുപാധിക പിന്തുണയാണ് പി വി അൻവർ നൽകിയിട്ടുള്ളതെന്നും അദ്ദേഹവുമായി കോൺഗ്രസ് നേതൃത്വം ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
അദ്ദേഹം യു ഡി എഫിന് നിരുപാധികമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുമുണ്ട്. അദ്ദേഹമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തുന്നുണ്ട് നേതൃത്വം. ബാക്കി വിശദാംശങ്ങൾ ഇപ്പോൾ പറയാൻ നിവൃത്തിയില്ല.
വിഷയത്തിൽ ഇനി പ്രതികരിക്കാനില്ലെന്ന നിലപാടിലാണ് പി വി അൻവർ. കാര്യങ്ങൾ യു ഡി എഫ് തീരുമാനിക്കട്ടെ എന്ന നിലപാടിലാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ മുന്നണി പ്രവേശനം വേണമെന്നുള്ള ആവശ്യമാണ് അൻവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നണി പ്രവേശനം അനന്തമായി നീളുന്നതിൽ അസംതൃപ്തനാണ് പി വി അൻവർ. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമാകുന്നുവെന്നാണ് സൂചന. Jamsheer Kodinhi, media one, Malappuram.